ഒരു അമ്പലത്തിന്റെ മേൽക്കൂരയിൽ താമസിച്ചിരുന്ന പ്രാവുകൾ ഉത്സവത്തിനായിട്ട് അമ്പലത്തിന്റെ നവീകരണം തുടങ്ങിയപ്പോ അടുത്തുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് മാറി അവിടെ പെരുന്നാളിന്റെ സമയമായപ്പോ അവരെല്ലാരും കൂടെ കുറച്ച് മുസ്ലിം പള്ളിയിലേക്ക് താമസം മാറ്റി റംസാൻ സമയത്ത് പള്ളിയിൽ പെയിന്റടി തുടങ്ങിയപ്പോ പ്രാവുകൾ എല്ലാം കൂടെ തിരിച്ച് അമ്പലത്തിലേക്ക് ചേക്കേറി ഒരു ദിവസം അവിടെ ഒരു വർഗീയ കലാപം ഉണ്ടായി ഒച്ചയും ബഹളവും കേട്ട് പേടിച്ച ഒരു പ്രാവും കുഞ്ഞ് അമ്മ പ്രാവിന്റെ ചെറുകിട അടിയിൽ ഒളിച്ചിട്ട് ചോദിച്ചു അതാരമ്മയ താഴെ അവരെന്തിനാ കൂടുന്നത് അതാണ് മനുഷ്യർ അമ്പലത്തിൽ പോകുന്ന മനുഷ്യരെ ഹിന്ദുക്കൾ എന്ന് വിളിക്കും ആ പള്ളിയിൽ പോകുന്നവരെ ക്രിസ്ത്യാനികളെന്നും ഈ പള്ളിയിൽ പോകുന്നവരെ മുസ്ലിം എന്നും വിളിക്കും കുഞ്ഞുപ്രാവന അതിശയായി അതെന്താ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴും പള്ളിയിൽ പോയപ്പോഴും ഒക്കെ നമ്മളെ പ്രാവുകൾ എന്ന് തന്നെയല്ലേ വിളിച്ചത് അതുപോലെ ഇവരെവിടെ പോയാലും ഇവരെ മനുഷ്യർ എന്ന് വിളിച്ച പോലെ നമ്മൾ പ്രാവുകൾ ദൈവത്തെ അറിഞ്ഞവരാണ് അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഉയരങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കുന്നത് ആ മനുഷ്യരാരും ദൈവത്തെ അറിഞ്ഞവരല്ല അതുകൊണ്ടാണ് അവർ താഴെ കിടന്ന തല്ലുകൂടുന്നതും പരസ്പരം കൊല്ലുന്നതും ഇതും പറഞ്ഞ് അമ്മപ്രാവ് തന്റെ കുഞ്ഞിനെ പിന്നെയും ഉയരങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മനുഷ്യന്റെ ഒച്ച കേൾക്കാത്ത അത്രയും ഉയരത്തിലേക്ക് താങ്ക്